തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി ഭാഗത്ത്, അതായത് മണ്ണുത്തി ഹൈവേയിൽ നിന്നും 2 കിലോമീറ്റർ നീങ്ങി 10 സെന്റ് സ്ഥലവും 5 ബെഡ്റൂമിൻ്റെ സൂപ്പർ വീട്, പുതിയ വീട്. എല്ലാ ബെഡ്റൂമുകളും നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ 5 ബെഡ്റൂമിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. 2 കോമൺ ബാത്റൂമുണ്ട്. മൊത്തം 6 ബാത്റൂമിൽ അതിൽ നാലെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 3 ബെഡ്റൂമാണുള്ളത്. മുകളിലത്തെ ഒരു ബെഡ്റൂമിലാണ് ബാത്റൂം ഇല്ലാത്തത്. 10 സെന്റ് സ്ഥലവും 5 ബെഡ്റൂമുള്ള ഈ വീടിന് വില പറഞ്ഞിരിക്കുന്നത് 75 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. അടിപൊളി സെറ്റപ്പിലാണ് വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ 1.5 മീറ്റർ വീതിയുള്ള നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. വീടിൻ്റെ പുറകിലായിട്ടാണുള്ളത്. ഒരേ സമയം 8 കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ മുറ്റത്ത്. എല്ലാ റൂമിലും 4 2-ൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സൂപ്പർ സെറ്റപ്പിലാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ കബോർഡ് വർക്കുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. 2000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലേക്ക് വിസ്തീർണമുണ്ട്. ഡോറുകളൊക്കെ സൂപ്പർ ഡോറുകളാണ്, എണ്ണം പറഞ്ഞ ഡോറുകൾ. അതുപോലെ ബാത്റൂമിലെ ഫിറ്റിങ്സുകളും വാട്ടർ ഹീറ്ററിൻ്റെ പോയിൻ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.